മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ഇപ്പോൾ 135.85 അടിയാണ്. ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ കുറഞ്ഞിട്ടുണ്ട്. നിലവിലെ നീരൊഴുക്ക് തുടർന്നാൽ രാത്രി 10 മണിയോടെ ജലനിരപ്പ് 136 അടിയിലെത്തും.
ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്ക് പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 135.85 അടിയായി ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് സാവധാനത്തിൽ മാത്രമാണ് ഡാമിലെ ജലനിരപ്പ് ഉയരുന്നത്. ഇതേ നീരൊഴുക്ക് തുടരുകയാണെങ്കിൽ രാത്രി 10 മണിയോട് മാത്രമേ ഡാമിലെ ജലനിരപ്പ് 136 അടിയിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള മഴ വൃഷ്ടിപ്രദേശത്ത് പെയ്യണം. എന്തായാലും ഡാമിലെ ജലനിരപ്പ് 136 അടിയിൽ ഇന്ന് രാത്രി എത്തിയാൽ പോലും ഇന്ന് രാത്രി ഷട്ടറുകൾ ഉയർത്തി വെള്ളം പെരിയാറിലേക്ക് ഒഴുക്കാൻ സാധ്യതയില്ല. കാരണം രാത്രികാലങ്ങളിൽ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തരുത് എന്നൊരു ആവശ്യം കേരളം Tamilnadu ഇന് മുന്നിൽ വെച്ചിട്ടുണ്ട്. കൂടാതെ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളും അത്തരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ 6 മണിക്ക് മാത്രമേ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്ന് പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കാൻ സാധ്യതയുള്ളൂ. എന്തായാലും എല്ലാ മുൻകരുതലുകളും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. 883 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. അവരോട് അവിടെ നിന്ന് മാറാനുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് താമസിക്കുന്നതിനായി 20 ദുരിതാശ്വാസ ക്യാമ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത്തരമൊരു സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വൃഷ്ടി പ്രദേശത്ത് കാര്യമായി തന്നെ മഴ കുറഞ്ഞിട്ടുണ്ട്. Idukki ജില്ലയിൽ പരക്കെ ഈ ദിവസം മഴ കുറവായിരുന്നു. Idukki യിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.